Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മുരിങ്ങയിലയും ചക്കക്കുരുവും കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു naadan റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ചക്കക്കുരു കൊണ്ടുള്ള ഒരുപാട് recipes ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ക വെച്ചിട്ടും muringayila വെച്ചിട്ടൊക്കെ ഉള്ള ഒരുപാട് recipes ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ടിപ്പോൾ ചക്കക്കുരു recipes ആണെങ്കിൽ ചക്കക്കുരു recipes അല്ലെങ്കിൽ ചക്ക recipes എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അത് ചെക്ക് ചെയ്ത് നോക്കുക. റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക, അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അടുപ്പിച്ച് വീഡിയോസ് കാണാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു 20-25ഓളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ആ ഒരു വൈറ്റ് തൊലി മാത്രമേ ഞാൻ കളയുള്ളൂ. കാരണം ഈ റെഡ് തൊലി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. ഒരു ചക്കക്കുരു ഒരു ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിടാം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു. ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ചില ചക്കക്കുരുവിൽ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ചൊരു 2 വിസിൽ കേൾപ്പിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ 2 വിസിൽ വന്നു. പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ചക്കക്കുരു ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഉടച്ചു കൊടുക്കണ്ട, എന്നാലും അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു ഒരു പിടിയോളം, ഒന്നര ഒന്ന് ഒന്ന് ഒന്നേകാൽ പിടിയൊക്കെ എടുക്കാം കേട്ടോ. തേങ്ങ എടുക്കുക. ഒരു ഒന്നേകാൽ പിടിയോളം തേങ്ങ എടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്, ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു 3-4 ചെറിയുള്ളിയും 2-3 വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ഒരു 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഒരു 3-4 വെളുത്തുള്ളിയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഫൈനായിട്ട് അരച്ചോളൂ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അതൊന്ന് അരച്ച് കൊണ്ടുവരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ എടുക്കാം. അതിനകത്തേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു രണ്ട് പിടി നിറച്ച് നല്ലൊരു 2 പിടി muringayila ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ എണ്ണയിൽ ലൈറ്റായിട്ടൊന്ന് വഴറ്റാം. അതിൻ്റെ കളറൊന്നും മാറരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോവും. ജസ്റ്റ് ആ എണ്ണയിലൊന്ന് വഴറ്റുക, അത്രയേ ഉള്ളൂ. നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഏതെങ്കിലും ഒരു തുണിയിൽ എന്തെങ്കിലും വെച്ചിട്ട് വെള്ളം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കട്ട കെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് എടുത്തപ്പോൾ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു അരിപ്പിൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് വാർന്നു പോവും. അപ്പോൾ ഇതുപോലെ കട്ടയാവില്ല. പക്ഷേ ഈ അരപ്പ് ചേർക്കുമ്പോൾ അതിങ്ങ് മാറി വന്നോളും. തോരനൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട കെട്ടിക്കഴിഞ്ഞാൽ തോരൻ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ അരപ്പ് ചേർക്കുന്ന കറി ആയതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് വന്നോളും. അതുകൊണ്ട് ഇതിൽ ഞാനങ്ങനെ നോക്കിയിട്ടില്ല. അപ്പോൾ ദാ അത് ജസ്റ്റ് ഒരു മിനിറ്റ് മതിയാവും. ജസ്റ്റ് ആ എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കളറ് മാറരുത് ഇലയുടെ. പെട്ടെന്ന് തന്നെ ചക്കക്കുരുവിൻ്റെ കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ആ കുക്കറൊന്ന് കഴുകി ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇതാ എരിവിന് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, പച്ചമുളകാണ്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് കേട്ടോ ചെയ്തത്. അപ്പം നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കണ്ടോ, മുരിങ്ങയിലയുടെ കളറൊന്നും മാറിയിട്ടില്ല. അല്ലാതെ നമ്മൾ ആ എണ്ണയിലിട്ട് ഒരുപാടിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് തന്നെ മാറിപ്പോവും. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത നമ്മുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് ലൂസാക്കരുത്, എന്നാൽ ഓവർ തിക്കാക്കിയും വെക്കരുത് കേട്ടോ. കാരണം ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി ബാലൻസ് ചെയ്യാൻ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ തേങ്ങയുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ഒരുപാടിട്ട് വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ തേങ്ങ നമ്മൾ ചേർത്തില്ലേ, തേങ്ങയും ജീരകവും എല്ലാം കൂടെ ചേർത്ത് കൊടുത്താൽ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് ലൈറ്റായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഓവറായിട്ടങ്ങ് കുറുക്കി വെക്കരുത്. കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. കാരണം ഓൾറെഡി നമ്മൾ ചക്കക്കുരു വെന്തതായിരുന്നു. പിന്നെ ആ ഒരു അരപ്പിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. മുരിങ്ങയിലേക്ക് അറിയാമല്ലോ വേവൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതിയാവും. muringayila കൊണ്ടുള്ള ഒരുപാട് recipes ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. muringayila ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പീസാണ്. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 3-4 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞതിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്തോളൂ. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവട്ടെ. നല്ലപോലെ ഒന്ന് കളർ ചേഞ്ച് ആയി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ വറ്റൽമുളക് ഇട്ട് കൊടുത്തത്. കരിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു muringayila കൂട്ടിലേക്ക് ഈ താളിച്ചത് കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ല tasty ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. muringayila ചക്കക്കുരു ആണെങ്കിലും ഇപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലേ, കാരണം നമ്മുടെ ചക്കയുടെ സീസണാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കയും തേങ്ങയും അതുപോലെ തന്നെ മുരിങ്ങയിലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള naadan recipes ഒക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരിക്കരുത്. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണാതിരുന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, വീഡിയോസ് ഇടുന്നില്ലേന്ന്. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നേരത്തെയുള്ള വീഡിയോസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും recipes ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. Thank you friends, thanks for watching.